ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മത്സ്യഗന്ധികൾ എന്ന നാടകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാള നാടകരംഗത്തും ചലച്ചിത്ര രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരിയാണ് സജിത മഠത്തിൽ. അവർ രചന നിർവഹിച്ച് അവതരിപ്പിച്ച നാടകമാണ് മത്സ്യഗന്ധി. കേരളത്തിലെ ആദ്യത്തെ വനിതാ നാടക സംഘമായ അഭിനേത്രിയിലെ ഒരംഗമായിരുന്നു സജിത മഠത്തിൽ. കേരളത്തിലെ സ്ത്രീ നാടകവേദിയെ സജീവമാക്കുന്നതിൽ അവർ പ്രധാന പങ്കുവഹിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന കാലഘട്ടത്തിൽ ഉയർന്നു വന്ന സാമുദായിക നാടകങ്ങളും അതിനെ തുടർന്ന് രംഗത്ത് വന്ന സ്ത്രീരചനകളും നാടകങ്ങളും തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകവുമെല്ലാം നാടകം എന്ന ജീവസുറ്റ കലയെ ജനകീയമാക്കുന്നതിനും വിഷയകേന്ദ്രിതമാക്കുന്നതിനും പ്രതിരോധ മാർഗമാക്കുന്നതിനുമൊക്കെ പ്രാരംഭം കുറിക്കുകയുണ്ടായി. കുട്ടിക്കുഞ്ഞു തങ്കച്ചിയും തോട്ടക്കാട്ട് ഇക്കാവമ്മയും കെ സുമതി അമ്മയും സി എം ചിന്നമ്മയും എൻ ജി തങ്കമ്മയും ലളിതാംബിക അന്തർജനവും കമുകറ ലീലാബായിയുമെല്ലാം കേരളത്തിലെ സ്ത്രീ നാടക രചയിതാക്കൾക്ക് പൂർവ്വ മാതൃകകൾ നൽകിയവരാണ്. ഒരു സംഘം അന്തർജനങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകവും ആ നിലയിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. സാമുദായികവും നവോത്ഥാനപരവുമായ ആശയങ്ങൾ അവതരിപ്പിക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ നിന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് രാഷ്ട്രീയ വിഷയങ്ങൾ പ്രമേയമായി സ്വീകരിച്ച നാടകങ്ങളിലൂടെയാണ്. തൊണ്ണൂറുകളിൽ സ്ത്രീ നാടകവേദി സജീവമാവുകയും ഗായത്രി ദേവി, ലേഖ തയ്യിൽ, ലിസി എ കുര്യാക്കോസ് തുടങ്ങിയവർ രാഷ്ട്രീയ നാടകങ്ങൾ എഴുതി സ്ത്രീ നാടകത്തെ ഏറ്റവും സമകാലികമാക്കുകയും ചെയ്തു. എങ്കിലും കഥാപാത്രങ്ങളിലൂടെയോ അവരുടെ ചിന്തകളിലൂടെയോ സ്ത്രീ വിമോചനത്തെയോ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെയോ മുന്നോട്ട് വയ്ക്കാൻ അക്കാലത്തെ നാടകങ്ങൾക്കൊന്നും സാധിച്ചിരുന്നില്ല. എന്നാൽ അതിൻ്റെ തുടർച്ചയായി വന്ന ഗായത്രി ലക്ഷ്മണന്റെ അടക്കമുള്ള നാടകങ്ങൾ പ്രമേയ തലത്തിൽ അത്തരം പരിചരണങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും രംഗപാഠത്തെക്കുറിച്ച് അവരൊന്നും ഗൗരവമായി ആലോചിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രമേയത്തിലെ ലാഘവത്വവും രംഗഭാഷ്യത്തെക്കുറിച്ചുള്ള അജ്ഞതയും അല്ലെങ്കിൽ പരിചയക്കുറവും മൂലം ഈ കാലം വരെയുള്ള സ്ത്രീ നാടകങ്ങളെ മികച്ച നാടകങ്ങളാക്കുന്നതിൽ, അവതരണ കലയാക്കുന്നതിൽ വേണ്ടത്ര വിജയം നേടാൻ കഴിയാതെ പോയി എന്ന് പറയേണ്ടി വരും. തൽസ്ഥാനത്തേക്കാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി സമകാലിക പ്രശ്നങ്ങളിലും സ്ത്രീ പ്രശ്നങ്ങളിലും സ്വാതന്ത്ര്യബോധത്തിലും ബൗദ്ധിക മണ്ഡലത്തിലും ഇടപെട്ടുകൊണ്ട് ഏതാനും കലാകാരികൾ രംഗത്ത് വരുന്നത്. ശ്രീജ ആറങ്ങോട്ടുകരയും സജിത മഠത്തിലും സി വി സുധിയും ഇ രാജരാജേശ്വരിയുമെല്ലാം അതിലെ മുൻനിരക്കാരാണ്. അതിൽ ശ്രീജ ആറങ്ങോട്ടുകരയും സജിത മഠത്തിലും രചയിതാവ്, സംവിധായക, അഭിനേതാക്കൾ എന്നീ നിലകളിലും നാടകത്തെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തിയവരാണ്. പുരുഷാധിപത്യത്തിനും മുതലാളിത്തത്തിനും ചൂഷണ വ്യവസ്ഥിതിക്കുമെതിരെ സർഗാത്മകമായും പ്രതിരോധപരമായും ഇടപെടുന്നതിന് നാടകത്തെ ഉപയോഗപ്പെടുത്തിയവരാണ് ഇക്കൂട്ടർ.
അതിൽ ശ്രീജ ആറങ്ങോട്ടുകരയുടെ നാടകത്തെക്കുറിച്ച് ഓരോരോ കാലത്തിലും എന്ന നാടകത്തെ സവിശേഷമായി പ്രതിപാദിച്ചുകൊണ്ട് ഒരു ക്ലാസ് നേരത്തെ എടുത്തിരുന്നു. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നമുക്ക് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത് സജിത മഠത്തിലിൻ്റെ മത്സ്യഗന്ധികൾ എന്ന നാടകത്തെക്കുറിച്ചാണ്. നാടകകൃത്തിനെ ഏതാനും വാക്കുകളിൽ പരിചയപ്പെടുത്താം. സജിത മഠത്തിൽ നാടക പ്രവർത്തക, ചലച്ചിത്ര നടി, സംവിധായക, നാടകകൃത്ത്, ടെലിവിഷൻ പ്രവർത്തക, ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റ് എന്നീ നിലകളിൽ കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് സജിത മഠത്തിൽ. പുരുഷലോകത്തിന്റെ കാഴ്ചയെയും കാഴ്ചപ്പാടുകളെയും വിമർശിക്കുകയും സ്ത്രീപക്ഷ കാഴ്ചപ്പാടുകൾക്കും രംഗപാഠങ്ങൾക്കും ഒരു ബദൽ സൃഷ്ടിക്കാനാവുമെന്നും തെളിയിച്ച നാടക പ്രവർത്തകയാണ് സജിത മഠത്തിൽ. നാടകം എന്നത് ഒരു കൂട്ടായ്മയുടെ കലയാണ്, കലാസംഗമമാണത്. നാടകത്തിന്റെ അന്തർധാരയെ സജീവമാക്കുന്നതും ആ കലാസംഗമമാണ്. ആ സംഗമത്തിലേക്ക് നാടകകൃത്തായും സംവിധായികയായും അഭിനേത്രിയായും ഒരേ സമയത്ത് ഇടപെടുക എന്നത് തികഞ്ഞ കലാപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നവോത്ഥാന പ്രവർത്തനവുമായി മാറുന്നു. മത്സ്യഗന്ധികൾ, ചക്കി ചങ്കരൻ ഒരു family reality show, Mother's Day, Kali നാടകം എന്നീ നാടകങ്ങൾ ഉൾപ്പെട്ട ഒരു സമാഹാരത്തിലെ ആദ്യ നാടകമാണ് നമുക്ക് പഠിക്കാനുള്ള മത്സ്യഗന്ധികൾ. മിത്തും ഐതിഹ്യങ്ങളും പൗരാണികതയും സമകാലികതയുടെ രാഷ്ട്രീയവും അധികാരവും വിശ്വാസവും എല്ലാം ഇഴചേർന്ന് കിടക്കുന്ന ഒരു സങ്കീർണ ഭൂമികയിലാണ് നാം നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തൻ്റെ നാടകത്തെയും അതിൻ്റെ പ്രമേയത്തെയും അതിൻ്റെ രംഗപാഠത്തെയും സജിത മഠത്തിൽ ആവിഷ്കരിക്കുന്നത്. നിലവിലെ ദൃശ്യപ്പെരുമയിൽ ടി വിയും സിനിമയും സീരിയലുകളും തീർക്കുന്ന പ്രതിലോമകരമായ സ്ത്രീ സങ്കല്പങ്ങളെയും വാർപ്പു മാതൃകകളെയും പ്രതിരോധിക്കാൻ നാടകം എന്ന കല കൊണ്ടേ സാധിക്കൂ എന്ന നില വന്നിട്ടുണ്ട്. ആ ഒരു സവിശേഷ സന്ദർഭത്തിൽ തൻ്റേതായ അടയാളപ്പെടുത്തലുകളുമായാണ് സജിത മഠത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിന്റെ ഒരു വലിയ സാക്ഷ്യമാണ് മത്സ്യഗന്ധികൾ എന്ന നാടകം. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാടകക്കാരുടെയും നടീനടന്മാരുടെയും ഒരു സംഗമത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ് ഈ നാടകം എന്ന് ഒരു അഭിമുഖത്തിൽ ഗ്രന്ഥകാരി പറയുന്നുണ്ട്. കേരളത്തിലെ ഫിഷിംഗ് കമ്മ്യൂണിറ്റിയുടെ അരയ ജീവിതത്തിന്റെ, മുക്കുവ ജീവിതത്തിന്റെ അടയാളമാണ്, അവരുടെ ജീവിതമാണ്, അവരുടെ സംസ്കാരമാണ്, പ്രശ്നങ്ങളാണ് ഈ നാടകത്തിൽ ആവിഷ്കരിക്കുന്നത്. അടിമലത്തുറ മുതൽ കുട്ടമുഖ വരെയുള്ള തീരപ്രദേശത്ത് യാത്ര ചെയ്താണ്, അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചാണ് ഈ നാടകരചനയിലേക്ക് അവർ എത്തിച്ചേർന്നത് എന്നും അവർ പറയുന്നുണ്ട്. തുറമുഖത്തിനും കടലിനും ഇടയ്ക്ക് ഒരു കോട്ട വന്നാൽ, ഒരു വലിയ മതിൽ വന്നാൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് മീൻ പിടിക്കാനാവുക? പിന്നെ എങ്ങനെയാണ് അവരുടെ വള്ളം കടലിലേക്ക് ഇറക്കാൻ പറ്റുക? മീൻ പിടിക്കുക എന്നത് വെറുമൊരു ഉപജീവന മാർഗം മാത്രമല്ല എന്നും അത് അവരുടെ ജീവിതത്തിന്റെ താളമാണെന്നും ഗ്രന്ഥകാരി മനസ്സിലാക്കുന്നു. ഉള്ളൂരിലെ ഒരു സ്ത്രീയെ ബോട്ടിൽ വെച്ച് മൂന്ന് പേർ ബലാത്സംഗം ചെയ്ത സംഭവവും ടൂറിസത്തിന്റെയും കടൽ വ്യവസായത്തിന്റെയും മറവിൽ നടക്കുന്ന വിധ്വംസക പ്രവണതകളെയും അരയ സമുദായത്തിന്റെ അരക്ഷിതാവസ്ഥയെയും ഈ നാടകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്ക് നാടകത്തിന്റെ ഉള്ളറകളിലേക്ക് വരാം. ഇതൊരു ഏകപാത്ര നാടകമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കഥാപാത്രം മാത്രമേ രംഗത്ത് ഉണ്ടാവുകയുള്ളൂ. ആ കഥാപാത്രം മറ്റുള്ള കഥാപാത്രങ്ങളോടൊക്കെ സംവദിക്കും. പക്ഷെ മറ്റുള്ള കഥാപാത്രങ്ങളെ നാം കാണുകയില്ല. മറിച്ച് ഈ കഥാപാത്രത്തിന്റെ സംഭാഷണങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും മറ്റു കഥാപാത്രങ്ങളെ അദൃശ്യമായി നാം അനുഭവിക്കുന്ന ഒരു പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. രംഗവേദിയിൽ ആവിഷ്കരിക്കുന്നത് ഒരു കടൽക്കരയാണ്. രംഗവേദി കടൽക്കരയായും പ്രേക്ഷകരെ കടലായും സങ്കല്പിച്ചുകൊണ്ടാണ് നാടകം ആരംഭിക്കുന്നത്. തൂങ്ങിക്കിടക്കുന്ന മീൻവലയും അതിൽ കുരുങ്ങിക്കിടക്കുന്ന കുറച്ച് മീനുകളും നക്ഷത്രങ്ങളും ഒക്കെയുണ്ട്. വേദിയുടെ ഇടതുവശത്തായി കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ആൺമുഖം, ഒരു പുരുഷന്റെ മുഖമുണ്ട്. അതിനപ്പുറത്ത് തകരട്ടിന്നുകൊണ്ടുണ്ടാക്കിയ ഒരു വിളക്കും തൊട്ടപ്പുറത്ത് ഒരു അലുമിനിയം പാത്രമുണ്ട്. ഇത്രയുമാണ് രംഗസാമഗ്രികൾ എന്ന് പറയാനുള്ളത്. മധ്യവയസ്കയായ ഒരു അരയ സ്ത്രീ മീൻവലയിൽ കുരുങ്ങി എന്ന പോലെ കിടക്കുന്നു. പിന്നെ ഏതോ വിഭ്രാന്തിയിൽ അകപ്പെട്ടതുപോലെ അവർ സംസാരിക്കുകയാണ്. അവർ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരാകെ അസ്വസ്ഥയാണ്. അവരുടെ സ്വപ്നത്തിൽ ഒരു കപ്പൽ വന്ന് അടുക്കുന്നതായും വലിയ വലയിൽ മീനുകൾക്കൊപ്പം അവളും ഉൾപ്പെടുന്നതായും കപ്പൽ പോയ ശേഷം കടൽപ്പരപ്പിലേക്ക് മുഖമുയർത്തിയപ്പോൾ ചത്തുപൊങ്ങിയ കുഞ്ഞു മീനുകൾക്കൊപ്പം തന്റെ അരയന്റെ മുഖവും അവൾ കാണുന്നു. ഈ സ്വപ്നമാണ് അവളെ ഏറെ അസ്വസ്ഥയാക്കിയത്. അവൾ പതുക്കെ നടന്നു വന്ന് മണ്ണുകൊണ്ടുള്ള ഭർത്താവിന്റെ തന്റെ അരയന്റെ മുഖം പരിശോധിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചല്ലോ, സ്റ്റേജിൽ ഒരു മുഖമുണ്ട് എന്ന് പറഞ്ഞല്ലോ, പുരുഷന്റെ മുഖമുണ്ട്, മണ്ണുകൊണ്ടുണ്ടാക്കിയ മുഖം. അത് വന്ന് പരിശോധിക്കുന്നു. തുടർന്നുള്ള അവരുടെ സംഭാഷണം പ്രേക്ഷകരോടും ആ മൺപ്രതിമയോടും കൂടിയാണ്. ഭർത്താവ് കടലിൽ മീൻ പിടിക്കാൻ പോയാൽ പിഴച്ചു പോകാതെ ഭർത്താവിനെയും കാത്തിരിക്കലാണ് പെണ്ണുങ്ങളുടെ പണി. നിങ്ങൾ ചെമ്മീൻ സിനിമ കണ്ടിട്ടില്ലേ? കടലിൽ പോയ മുക്കുവനെ കടലമ്മ കാക്കണമെങ്കിൽ മുക്കുവത്തികൾ പിഴയ്ക്കാതെ നോക്കണം എന്ന് ഈ കഥാപാത്രം തകഴിയുടെ ചെമ്മീൻ എന്ന നോവലിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ട ചെമ്മീൻ എന്ന സിനിമയെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. പളനി എന്ന ഭർത്താവ് കടലിൽ പോയപ്പോൾ ഭാര്യയായ കറുത്തമ്മ പിഴച്ചു പോകാതെ കരയിൽ കാത്തിരിക്കണമായിരുന്നു. പക്ഷെ അവൾ പരീക്കുട്ടിയെ പ്രണയിക്കുകയും കടലിൽ പോയ ഭർത്താവിനെ തൽക്കാലത്തേക്കെങ്കിലും മറക്കുകയും ചെയ്യുന്നു. ഇത് പളനിയെ കടലെടുക്കുന്നതിന് കാരണമായി. ഈ നിലയിലാണ് അതേ സമുദായത്തിലെ ഒരു മിത്ത് പ്രവർത്തിക്കുന്നത്, വിശ്വാസം പ്രവർത്തിക്കുന്നത്. ഇതാണ് ഈ മുക്കുവ സ്ത്രീ കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തുടർന്നുള്ള അവരുടെ സംഭാഷണത്തിൽ ഈ കടലും കടപ്പുറവും അരയ സമൂഹത്തിന് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ ആധി പങ്കുവെക്കുകയാണ്.
കാർന്നോമാര് ഓടി നടന്ന ഈ കടപ്പുറവും കടലമ്മയെയും വിട്ട് ഞാൻ എവിടെ പോകാനാണ് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. അവർക്ക് കടപ്പുറത്തെ ഈ മനുഷ്യർക്ക് കടപ്പുറവും കടലും നഷ്ടമാകുന്ന ഒരു സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട്. ആ മുക്കുവത്തി തൻ്റെ ഓർമ്മകളിൽ നിന്ന് പഴയ കാലത്തെ മീൻപിടുത്തവും അതിൻ്റെ രീതിയുമെല്ലാം നമ്മളോട് പങ്കുവെക്കുന്നു. അതിനിടയിൽ അവർ തൻ്റെ ഭർത്താവിനെ ഓർക്കുന്നു. വൈകിട്ട് കടലിൽ പോകുന്ന തൻ്റെ ഭർത്താവ് അപായമൊന്നും കൂടാതെ തിരിച്ചെത്തും. പാതിരാവെള്ളിയും കുരിശുവെള്ളിയും കൂട്ടവെള്ളിയും പെരുമീനും ആകാശത്ത് കത്തി നിൽക്കുന്ന കാലത്തോളം തനിക്ക് അപായമൊന്നും ഉണ്ടാവില്ല എന്ന് ആ ഭർത്താവ് കരുതുന്നു. എന്നാൽ അങ്ങനെ തിരിച്ചു വരുന്ന അദ്ദേഹം മൂക്കറ്റം കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്താറുള്ളത്. അപ്പോൾ വീട്ടിലെ ഒമ്പത് വയറും നിറയണമെങ്കിൽ താൻ തന്നെ നയിക്കണം എന്ന യാഥാർത്ഥ്യത്തെയാണ് അവൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അവൾ തൻ്റെ മകളെ, മൂത്ത മകളെ, വീടും പാകമായിക്കൊണ്ടിരിക്കുന്ന ചോറും താഴെയുള്ള മക്കളെയും ഒക്കെ മൂത്ത മകളെ ഏൽപ്പിച്ച് ഹാർബറിലേക്ക് പോവുകയാണ്. അവിടെ നല്ല തിരക്കുണ്ട്. നല്ല തിരക്ക് കൂടിയിട്ട് വേണം തനിക്കുള്ള മീൻ വാങ്ങാൻ. തർക്കിച്ചും തിരക്കിയും ഉന്തിയും തള്ളിയും അവർ മീൻ വാങ്ങിക്കുന്നു. മീനിന്റെ പണത്തെ കൂടാതെ കൂലിയായിട്ട് വേറെ കാശ് കൊടുക്കണം, വണ്ടിക്കാശ് വേറെ കൊടുക്കണം, മീൻ കേടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഐസിനും വേറെ കാശ് വേണം. ഇങ്ങനെ നല്ലൊരു തുക ആദ്യം തന്നെ വേണം. ഇതെല്ലാം അവരുടെ സംഭാഷണങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മീൻ വാങ്ങി അവൾ ബസ് സ്റ്റോപ്പിൽ എത്തുകയാണ്. ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ അവളെ മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തുന്നു. മീൻകൊട്ടയും മീൻ നാറ്റവും കൊണ്ട് ആളുകൾ മുഖം ചുളിക്കുന്നു. ഇത് കണ്ടിട്ടെന്ന വണ്ണം അവൾ പ്രതികരിക്കുന്നുണ്ട്. മീൻ കൊണ്ട് നടക്കുമ്പോൾ മീൻ നാറ്റമല്ലാതെ മുല്ലപ്പൂ മണക്കുമോ എന്നാണ് അവളുടെ ചോദ്യം. അതിനിടയിൽ പുരുഷന്മാരുടെ ചുഴിഞ്ഞുള്ള നോട്ടം വേറെയും. അതും അവൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതിനെതിരെയും അവൾ പ്രതികരിക്കുന്നുണ്ട്. മീൻകാരിയെ അവഗണിക്കുന്നവർക്ക് ഭക്ഷണമേശയിൽ രുചിയോടെ കിട്ടുന്ന മീൻ കഴിക്കാൻ യാതൊരു മടിയുമില്ല. പൊതുവെ തൊഴിലെടുത്ത് ജീവിക്കുന്നവരോട് ഇതര മനുഷ്യർക്കുള്ള ഒരു മനോഭാവത്തെയാണ് അവൾ നിശിതമായി വിമർശിക്കുന്നത്. അതിനിടയിൽ ഒരു ബസ് വരികയും അവൾ അതിൽ കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൾക്ക് കയറാൻ സാധിക്കുന്നില്ല. കയറുന്നതിന് മുമ്പ് തന്നെ ബസ് പോവുകയാണ്. മീനുമായി ബസ്സിൽ കയറാൻ ബസ്സുകാർ സമ്മതിക്കുന്നില്ല. എന്ന് മാത്രമല്ല, കാറ് വിളിച്ചു പോകാനാണ് അവർ പറയുന്നത്. അത് ഒരു അധിക്ഷേപമാണ്. അതിനെതിരെയും അവൾ പ്രതികരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അവളുടെ പ്രതികരണത്തിലൂടെയാണ് നമ്മളിതൊക്കെ മനസ്സിലാക്കുന്നത്. അവിടെ മീൻകൊട്ടയുമായിരിക്കുന്ന അവളുടെ സംഭാഷണത്തിലൂടെ മീൻ കച്ചവട രംഗത്ത് പുരുഷന്മാരോട് മത്സരിക്കേണ്ടി വരുന്നതിന്റെ പ്രശ്നം, സാഹസം, ബുദ്ധിമുട്ട് അതൊക്കെ അവൾ വ്യക്തമാക്കുന്നുണ്ട്. ആളുകൾ പെട്ടെന്നെത്തുകയും ശ്രദ്ധ കിട്ടുകയും ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ പുരുഷന്മാർ വന്ന് അതൊക്കെ ആ സ്ഥലമൊക്കെ കൈയടക്കിയിട്ടുണ്ടാകും. പിന്നെ അവരൊക്കെ വില കുറച്ചു കൊടുത്ത് തൻ്റെ കുറ്റിക്കാരെ പോലും അങ്ങോട്ട് ആകർഷിപ്പിക്കുന്നുമുണ്ട്. കൊതുകുകടിയും ഈച്ചയും പൊതിഞ്ഞ് മൂത്രം പോലും ഒഴിക്കാൻ സമയം കിട്ടാതെ അടിവയറും വേദനിച്ച് പെണ്ണുങ്ങൾ ഇരിക്കുന്നത് വെറുതെയാണെന്നും അവൾ പറയുന്നുണ്ട്. മാത്രമല്ല, മീൻ മാർക്കറ്റിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനോ ആവശ്യത്തിനോ കിട്ടാത്ത ഒരു അവസ്ഥയുമുണ്ട്. അതിനെയും അവൾ വിമർശിക്കുന്നുണ്ട്.
ഇതുവരെ നമ്മുടെ മുമ്പിൽ ഒരു മുക്കുവ സ്ത്രീയായി വന്ന ആ കഥാപാത്രം നിമിഷ നേരം കൊണ്ട് നടിയായി രംഗത്ത് വരുന്നു. എന്നിട്ട് ഒരു കഥ പറയുകയാണ് നമ്മളോട്. കഥ പറയുന്ന മട്ടിൽ സംഭാഷണം തുടരുകയാണ്. ഞാനൊന്ന് മണത്തു നോക്കട്ടെ. അയ്യേ, ഇത് മീൻനാറ്റമല്ല, മത്സ്യഗന്ധമല്ലേ? മത്സ്യഗന്ധിയായ സത്യവതിയുടെ കഥ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കടത്തുകാരിയായ സത്യവതിയെ തോണിയാത്രക്കാരനായ ഒരു വയസ്സൻ മുനി അവളെ പ്രാപിച്ചതും അതിനുവേണ്ടി അയാൾ പുഴയുടെ നടുവിൽ മൂടൽ മഞ്ഞുകൊണ്ട് ഒരു മറപ്പുര ഉണ്ടാക്കിയതുമൊക്കെ അവൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് സത്യവതി എന്ന കഥാപാത്രത്തെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യവതി എന്ന കഥാപാത്രം മഹാഭാരത കഥയിലെ ഒരു കഥാപാത്രമാണ്. ചേതി രാജാവായ ഉപരിചര വസുവിന് അദ്രിക എന്ന അപ്സര വനിതയിൽ ജനിച്ച രണ്ടു മക്കളിൽ ഇളയ പുത്രിയാണ് സത്യവതി. അദ്രിക എന്ന ആ അപ്സര സ്ത്രീ ബ്രഹ്മാവിന്റെ ശാപത്താൽ മത്സ്യമായി നദിയിൽ കഴിയുന്ന കാലഘട്ടത്തിലാണ് ഉപരിചര വസുവിന്റെ മക്കളെ ഗർഭം ധരിക്കുന്നത്. മത്സ്യത്തെ മുക്കുവർ പിടിക്കുകയും അതിനുള്ളിലുണ്ടായിരുന്ന ആൺകുട്ടിയെ മക്കളില്ലാതിരുന്ന ഉപരിചര രാജാവിന് കൊടുക്കുകയും ഇളയ പുത്രിയെ മുക്കുവർ തന്നെ എടുത്തു വളർത്തുകയും ചെയ്തു. അവർ ആ പുത്രിക്ക് സത്യവതി എന്ന് പേരിട്ടു. എങ്കിലും അവൾക്ക് മത്സ്യഗന്ധമുള്ളതിനാൽ മത്സ്യഗന്ധി എന്ന പേരിലാണ് അവൾ അറിയപ്പെട്ടത്. വളർത്തച്ഛനായ മുക്കുവൻ ഒരു തോണിക്കാരൻ കൂടിയായിരുന്നു. അങ്ങനെ തോണിക്കാരനായ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി സത്യവതി പോകുമായിരുന്നു. യാത്രക്കാരെ അക്കരെ കടത്താൻ തോണിക്കാരിയായി അവൾ പോകുമായിരുന്നു. ഒരിക്കൽ പരാശരൻ എന്ന പേരുള്ള ഒരു മഹർഷി അവളുടെ തോണിയിൽ കയറി. സത്യവതിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചുപോയ പരാശരൻ കൃത്രിമമായ ഒരു മൂടൽമഞ്ഞ് സൃഷ്ടിച്ച് അതിനുള്ളിൽ വെച്ച് അവളെ പ്രാപിച്ചു. അവൾ ഗർഭിണിയായി പ്രസവിച്ചു. ആ മകനാണ് മഹാഭാരത കഥയുടെ സ്രഷ്ടാവായ വ്യാസൻ. ഈ കഥയാണ് അവൾ ഓർമ്മിപ്പിക്കുന്നത്. പരാശരൻ എന്ന മഹർഷി സത്യവതിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നു തന്നെയാണ് അവൾ പറയുന്നത്. ആ കഥാസന്ദർഭത്തെയും ഉള്ളൂരിലെ മീൻ മാർക്കറ്റിനടുത്ത് വെച്ച് മൂന്നാളുകൾ ചേർന്ന് ഫ്ലോറ എന്ന സ്ത്രീയെ ബലാത്സംഗം ചെയ്ത വാർത്തയും അവൾ കണ്ണി ചേർക്കുന്നു. പണ്ട് പരാശരമുനി സത്യവതിയെ പ്രാപിച്ചതുപോലെ ആ മൂന്നു പേരും ഫ്ലോറ എന്ന മീൻകാരിയെ പ്രാപിക്കുകയായിരുന്നു. അവർക്ക് അപ്പോൾ മീൻനാറ്റമൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല എന്ന് അവൾ പരിഹസിക്കുന്നുണ്ട്. ആ പരിഹാസത്തിൽ ആൺധാർഷ്ട്യത്തിനെതിരെയുള്ള ഒരു കൂരമ്പ് അവൾ എയ്തുവിടുന്നുണ്ട്. അവൾ സ്റ്റേജിലുള്ള വലയും അതിനകത്ത് തൂങ്ങിക്കിടക്കുന്ന മീനുകളും പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് പ്രകാശം മാറി വിഭ്രാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. കടൽ പൊട്ടുന്ന ശബ്ദവും കടൽ പന്നികൾ കിഴക്കോട്ട് ഓടിമറയുന്ന ശബ്ദവും കടപ്പുറത്ത് മണ്ണിന്റെ ഇളക്കവും ഒക്കെ അവൾ അറിയുന്നു. ഭീകരമായ എന്തോ അവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. അവളുടെ കെട്ടിയോൻ പോകുന്ന സമയത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ കടലിനെ, കടൽക്കരയെ, അവിടുത്തെ മനുഷ്യരെ, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന എന്തോ ഒരു ദുരന്തവും ദുരിതവും കടന്നു വരാൻ പോകുന്നു. അതിൻ്റെ സൂചനയാണ് ഇപ്പോൾ നാം അറിയുന്നത്.
അവൾ തൻ്റെ കെട്ടിയോന്റെ പ്രതീകമായ ആ മൺപ്രതിമയിൽ നിന്നും മണ്ണ് മാന്തിയെടുത്ത് ഭ്രാന്തമായി സംസാരിക്കുന്നു. ആ പറച്ചിലിൽ, ആ സംഭാഷണത്തിൽ അവളുടെ ഭർത്താവിന് വന്നു ചേർന്ന ദുരന്തം വ്യക്തമാവുന്നു. കടലിനെ ഏറ്റവും അടുത്തറിഞ്ഞവരാണ് അരയ സമൂഹം. കടൽ ഒരിക്കലും ചതിക്കില്ല എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ മത്സ്യബന്ധന മാഫിയ തീർത്ത ട്രോളർ വലകളിൽ കുരുങ്ങി കടലിന്റെ ആഴങ്ങളിലേക്ക് അയാൾ മുങ്ങിപ്പോകുന്നു. ഈ കഥാപാത്രത്തിന്റെ ഭർത്താവ് ട്രോളർ ബോട്ടിടിച്ച് കടലിൽ വെച്ച് മരിച്ച ആളാണ്. ഇത് അവളുടെ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണ്. പറഞ്ഞു കഴിഞ്ഞതും അവൾ മണ്ണിലേക്ക് വീണുപോകുന്നു. പിന്നെ കൈകൾ മാത്രം പിടഞ്ഞുകൊണ്ട് അവൾ പറയുന്ന സംഭാഷണത്തിൽ നിന്നും പണ്ട് ഈ കടലിലും ഈ കടപ്പുറത്തും ജീവിച്ചിരുന്ന മനുഷ്യരുടെ സ്വാഭാവികമായ സ്വച്ഛമായ സുന്ദരമായ ജീവിതത്തെക്കുറിച്ച് അവർ വിവരിക്കുന്നു. നിറയെ മീനുകൾ കിട്ടിയിരുന്ന, അതെല്ലാം ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്ന, നന്നായി ജീവിക്കാൻ പറ്റിയിരുന്ന ഒരു കാലം. അന്ന് മോട്ടോർ ബോട്ടുകൾ ഉണ്ടായിരുന്നില്ല. വിദേശ കപ്പലുകൾ കടലമ്മയുടെ ഗർഭപാത്രത്തെ വരെ ചുരണ്ടിയെടുത്തിരുന്നില്ല എന്നും അവൾ സൂചിപ്പിക്കുന്നുണ്ട്. അവളുടെ ഈ സംഭാഷണത്തിൽ മോട്ടോർ ബോട്ടുകളും വിദേശ കപ്പലുകളുടെ അനധികൃതവും അശാസ്ത്രീയവുമായ മത്സ്യബന്ധനത്തെക്കുറിച്ചുമാണ് വിമർശിക്കുന്നത്. അതെല്ലാം വന്നതോടുകൂടി അരയ സമൂഹത്തിന്റെ സ്വാഭാവികമായ ജീവിതം നഷ്ടമാവുകയായിരുന്നു എന്നാണ് അവൾ സൂചിപ്പിക്കുന്നത്. അടുത്ത നിമിഷത്തിൽ രംഗം പൊടുന്നനെ മാറുകയും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നെഴുതിയ ഒരു കുട പിടിച്ചുകൊണ്ട് അവൾ അയൽവാസികളോട് സംസാരിക്കുന്നതും കാണാം. തുറമുഖം നമ്മുടെ തുറയിൽ തന്നെ വരുന്നതിന്റെ സന്തോഷമാണ് അവർ പരസ്പരം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കുന്നു, ഈ അരയ സമൂഹം ജീവിക്കുന്ന ഈ തുറയിലേക്ക് ഒരു തുറമുഖം വരുന്നു എന്നതാണ്. തുറമുഖം വന്നാൽ കച്ചവടം നന്നായി ഉണ്ടാകുമെന്നും എല്ലാവർക്കും ഗുണമാകുമെന്നും പുതിയ കെട്ടിടങ്ങളും ഹോട്ടലുകളും മറ്റും ഉയർന്നു വരുമെന്നും എല്ലാവർക്കും തൊഴിൽ കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് പറഞ്ഞപ്പോൾ അവർ സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ കടലിനും കടപ്പുറത്തിനും ഇടയിൽ വലിയൊരു മതിൽ വരുമെന്നറിഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടലുണ്ടാകുന്നു. അതും നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നു. നേരത്തെ അവളുടെ കയ്യിലൊരു കുടയുണ്ടായിരുന്നല്ലോ, ആ കുട പതിയെ ഒരു മതിലായി മാറുകയും അതിനപ്പുറത്തേക്ക് അവൾ ഒറ്റപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ കടലിനും കടപ്പുറത്തിനും ഇടയിൽ ഒരു മതിലുണ്ടായി തീർന്നാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെയാണ് ഈ സമയത്ത് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. കടലില്ലാതെ വഞ്ചിയിറക്കാൻ കഴിയുമോ? അവൾ ചോദിക്കുന്നുണ്ട്. കടൽ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് മീൻ പിടിക്കാനുള്ള ഒരു ഇടം മാത്രമായിരുന്നില്ല, ഒരു തൊഴിലിടം മാത്രമല്ല, അവരുടെ ജീവിതവും സംസ്കാരവും ജീവനും തന്നെയാണ്. അതെല്ലാം നഷ്ടമാകില്ലേ എന്നാണ് അവളുടെ ചോദ്യം. നക്ഷത്രങ്ങളെ നോക്കി യാത്ര ചെയ്യണ്ടേ? കടലിന്റെ താളമറിയണ്ടേ? മീൻകൂട്ടങ്ങളുടെ കലപില കേൾക്കണ്ടേ? തോണി നിറച്ചും മീൻ പിടിക്കണ്ടേ? മറ്റൊരു തുറയിൽ പോയാൽ ഈ കടൽ ഞങ്ങൾക്ക് കിട്ടുമോ? കടലിലെ മീൻ തീർന്നാലും കടലു പോയാലും ഈ മീൻനാറ്റം മാറുമോ? ഇതൊക്കെയാണ് അവളുടെ ചോദ്യം. കടലിൽ നിന്ന്, അവരുടെ ജീവിത ഉപാധിയിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന്, സംസ്കാരത്തിൽ നിന്ന് വികസനത്തിന്റെ പേരും പറഞ്ഞ് വ്യവസായത്തിന്റെ പേരും പറഞ്ഞ് ഒരു കൂട്ടം മനുഷ്യരെ മാറ്റി നിർത്തുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് അവൾ പ്രകടിപ്പിക്കുന്നത്.
കടലമ്മയെ സർക്കാർ തട്ടിയെടുക്കുന്ന സ്ഥിതിക്ക് ഈ മത്സ്യഗന്ധമാണ് എൻ്റെ പ്രതീക്ഷ എന്നവൾ പറയുന്നുണ്ട്. കടപ്പുറത്ത് ഉല്ലസിക്കാൻ എത്തുന്നവർക്ക് മത്സ്യഗന്ധികളും എന്ന് പറയുന്നുണ്ട്. ഈ മത്സ്യഗന്ധികളെ തേടി സത്യവതിയുടെ അടുത്തേക്ക് പരാശര മുനി വന്നതുപോലെ ഇവിടെ എത്തുന്നവരെല്ലാം വരും, ഇവിടെ നിറയെ ധാരാളം കുഞ്ഞു വ്യാസന്മാരും ഉണ്ടാകും എന്നവൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ മുക്കുവ സമൂഹത്തിലെ, അരയ സമൂഹത്തിലെ സ്ത്രീകളെ തേടി, അവരുടെ ശരീരത്തെ തേടി, അവരുടെ മത്സ്യഗന്ധത്തെ തേടി പുറമേ നിന്ന് പുരുഷന്മാർ വന്നു ചേരും എന്നാണ് അവൾ പറയുന്നത്. കടലിനെ മുഴുവനായും സർക്കാർ തട്ടിയെടുത്താൽ പിന്നെ ഞങ്ങൾക്ക് ആകെ ബാക്കിയുള്ളത് ഞങ്ങളുടെ ശരീരം മാത്രമാണ് എന്നാണ് അവൾ പറയുന്നത്. അതായത് ഈ സർക്കാർ സ്പോൺസേഡ് വ്യവസായം തങ്ങളുടെ ജീവിതവും സംസ്കാരവും തങ്ങൾക്ക് നഷ്ടപ്പെടുത്തുമെന്നും തങ്ങളുടെ ശരീരം തേടി പലരും ഇവിടെ എത്തുമെന്നും ജീവിതം ജീവിച്ചു തീർക്കാൻ അങ്ങനെയും ചില വഴികൾ തേടി വരും എന്നും അവർ മനസ്സിലാക്കുന്നു. അവൾ അത് ആസ്വദിച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിലും പിന്നീട് വിതുമ്പിക്കരഞ്ഞു പോകുന്നുണ്ട്. നാടകത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ അവൾ പ്രേക്ഷകരോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവളോട് ആളുകൾ എന്തോ ചോദിക്കുന്നതിന് മറുപടി എന്ന പോലെയാണ് അവളുടെ സംഭാഷണം. മുടിയഴിച്ചിട്ട് ഈ കടപ്പുറത്ത് എന്തു ചെയ്യുകയാണെന്നോ അവൾ അങ്ങനെയാണ് ചോദിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, ഈ മുടിയഴിച്ചിട്ട് നിനക്ക് എന്താണ് പണി എന്ന ചോദ്യം അവിടെ വന്നിട്ടുണ്ടാവാം. അതിന് പ്രതികരണം എന്നോണമാണ് അവളുടെ ഈ സംഭാഷണം. ഈ ചോദ്യത്തിന് ഉത്തരമായി അവൾ ചോദിക്കുന്നത് ഒരു മറുചോദ്യമാണ്. അത് ഇങ്ങനെയാണ്: ട്രോളർ ബോട്ടുകൾ ഇടിച്ചു തെറിപ്പിച്ച ചുണ്ടൻ വള്ളത്തിലെ എന്റെ മുക്കുവനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? ട്രോളർ വലകൾ കൊന്നു നശിപ്പിച്ച കുഞ്ഞു മീനുകളെ ജീവൻ വെപ്പിച്ച് വലുതാക്കി എൻ്റെ കൊട്ടയിലേക്ക് ഇട്ടുതരാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതാണ് അവളുടെ ചോദ്യം. അവളുടെ ഭർത്താവിനെ ബോട്ടുകൾ ഇടിച്ചിട്ട് കൊന്നതും കുഞ്ഞു മീനുകളെപ്പോലും വലയിലാക്കി മത്സ്യബന്ധനം നടത്തുന്ന വിദേശ കപ്പലുകളെയും വൻ വ്യവസായങ്ങളെയും അവൾ ഓർമ്മിപ്പിക്കുകയാണ്. കസ്തൂരിഗന്ധിയായി നിങ്ങൾ എന്നെ സ്വീകരിക്കണ്ട. മുക്കുവത്തി മുടി അഴിച്ചിട്ട് നിന്നാൽ കടലമ്മ കോപിക്കും പോലും. എങ്കിൽ ഇനി മുടി അഴിഞ്ഞു തന്നെ കിടക്കട്ടെ, കടലമ്മ കോപിക്കട്ടെ, ട്രോളർ ബോട്ടുകളെ വിദേശ കപ്പലുകളെ എല്ലാം മറിച്ചിടട്ടെ എന്ന് അവൾ ആഗ്രഹിക്കുന്നു. ഒരു ശാപവാക്ക് പോലെയാണ് അവളുടെ ഈ പ്രകടനം. മിത്തിനെ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും കൊടിയടയാളമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നമുക്ക് ഇവിടെ കണ്ടെത്താൻ കഴിയും. തങ്ങളുടെ മുമ്പിൽ പ്രതിബന്ധമായി നിൽക്കുന്നത് ട്രോളർ ബോട്ടുകളും വിദേശ കപ്പലുകളും കുത്തക വ്യവസായങ്ങളുമാണ് എന്ന തിരിച്ചറിവിലാണ് അവൾ എത്തിച്ചേരുന്നത്. അവളുടെ അവസാനത്തെ സംഭാഷണത്തിൽ അത് സൃഷ്ടിക്കുന്ന ദുരിതത്തെ, ദുരന്തത്തെ ആവിഷ്കരിക്കുന്നുണ്ട്. അവൾ തൻ്റെ വലിയ പാത്രവുമായി പ്രേക്ഷകരുടെ അരികിലേക്ക് സമീപിക്കുകയും ഗന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നാറ്റം എൻ്റെ കൊട്ടയിൽ നിന്നല്ല, കടലു ചീഞ്ഞതിൻ്റെ നാറ്റമാണ്. ട്രോളർ വലകൾ കൊന്നു നശിപ്പിച്ച കുഞ്ഞു മീനുകളുടെ നാറ്റമാണ്, മത്സ്യഗന്ധികളുടെ സ്വപ്നം ചീഞ്ഞളിഞ്ഞ നാറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അസ്വസ്ഥതയോടെ കടലിനെ നോക്കി നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും കടലിരമ്പം പോലെ ട്രോളർ ബോട്ടിന്റെ മുരൾച്ച കേൾക്കാം.
അവളുടെ ആ നിൽപ്പിലാണ് നാടകം അവസാനിക്കുന്നത്. ട്രോളർ ബോട്ടുകളും വിദേശ കപ്പലുകളും ചേർന്നുള്ള ഈ കടൽ കൊള്ള കടലിനെ നശിപ്പിക്കുകയാണെന്നും കുഞ്ഞു മീനുകളെ കൊന്നുതള്ളുകയാണെന്നും കടൽ തന്നെ ചീഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നും കടലിനെ ആശ്രയിക്കുന്ന ജീവിതങ്ങളുടെ സ്വപ്നങ്ങൾ ചീഞ്ഞുപോയിരിക്കുകയാണ് എന്നും അതിൻ്റെ എല്ലാം നാറ്റമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുമാണ് അവൾ വിളിച്ചു പറയുന്നത്. അവൾ അങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആ വിമർശന ശരം കുതിച്ചു ചെല്ലുന്നത് ഭരണകൂടത്തിന്റെ വികലമായ വികസന നയങ്ങളുടെയും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ സമീപനങ്ങളുടെയും നേർക്കാണ്, ആഗോളവൽക്കരണത്തിനു നേർക്കാണ്. മുക്കുവ ജീവിതത്തിന്റെ സങ്കീർണതകളും സ്ത്രീ ജീവിതങ്ങളുടെ അരക്ഷിതാവസ്ഥയും വികലമായ വികസന നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധവും എല്ലാം ഏകപാത്ര നാടകത്തിലൂടെ ആവിഷ്കരിക്കപ്പെടുകയാണ്. നാടകം എന്ന കലയുടെ സാമ്പ്രദായിക ചിട്ടവട്ടങ്ങളെ മുഴുവൻ തകർത്തുകളഞ്ഞ, സമീപന രീതികളെ തിരുത്തി എഴുതിയ, കാഴ്ചപ്പാടുകളെ പുതുക്കിയ നാടകമാണ് മത്സ്യഗന്ധികൾ. ആ നിലയിലുള്ള വായനകളെയും നിരൂപണങ്ങളെയും വിമർശനങ്ങളെയുമാണ് അത് ആവശ്യപ്പെടുന്നത്. ഈ നാടകം നമുക്ക് യൂട്യൂബിൽ കാണാനുള്ള ഒരു അവസരമുണ്ട്. ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്കത് ലഭ്യമാവും. എല്ലാവരും അത് കാണുകയും ആ രചനയെയും അവതരണത്തെയും വിലയിരുത്തി നാടകം എങ്ങനെയാണ് ഒരു കല എന്ന നിലയിലും ഒരു രംഗാവിഷ്കാരം എന്ന നിലയിലും പ്രതികരണവും പ്രതിഷേധവും എന്ന നിലയിലും പ്രവർത്തിക്കുന്നത് എന്നും മനസ്സിലാക്കുക. സ്ത്രീ നാടകങ്ങൾ നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതും മനസ്സിലാക്കുന്നതിനായി ഈ നാടകത്തെ ഉപയോഗപ്പെടുത്തുക. ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാടകത്തിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ വിശകലനവും സംഗ്രഹിച്ച് പറയാനാണ് ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.